A പത്മകുമാറിന് സി പി എം തരം താഴ്ത്തും, ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ബ്രാഞ്ചിലേക്ക് എടുത്ത് തൂക്കിയെറിയും. അതാണ് അടുത്ത സെക്രട്ടേറിയറ്റ് യോഗത്തിൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നടക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഞാനിത്ര ഉറപ്പിച്ച് പറയുന്നത് കേട്ടാൽ, അല്ലെങ്കിൽ അതിന് കാരണമുണ്ട്, ഞാനത് വ്യക്തമാക്കി തരാം. ഇദ്ദേഹം എന്തൊക്കെയാണ് വിളിച്ച് കൂവിയത്? സംസ്ഥാന സമ്മേളനം വളരെ വിജയകരമായിരുന്നുവെന്ന് ശത്രുക്കൾ പോലും പറയും. മാധ്യമങ്ങൾ ഒന്നടങ്കം ചികഞ്ഞു നോക്കി, എവിടെയെങ്കിലും എന്തെങ്കിലും വീഴ്ചയുണ്ടോ, ആരെങ്കിലും എന്തെങ്കിലും വിവാദം ഉണ്ടാക്കുന്നുണ്ടോ, ആർക്കെങ്കിലും എന്തെങ്കിലും ക്ഷീണമുണ്ടോ? എ കെ ബാലൻ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, വിങ്ങിപ്പൊട്ടി, വാക്കുകൾ കിട്ടാതെ ഇറങ്ങിപ്പോയി എന്നൊക്കെ എഴുതി വെച്ചതല്ലാതെ എന്തെങ്കിലും. അവസാനം കടകംപള്ളിയുടെ അടുത്ത് പോയി. കടകംപള്ളി പറഞ്ഞു, മാധ്യമങ്ങൾ എന്നെ കൊണ്ട് ആ അവിടെ ഒന്നും കണ്ട് കെട്ടണ്ട, നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആളൊന്നുമല്ല ഞാനെന്ന് പറഞ്ഞു. എൻ സുകന്യയും പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആളൊന്നുമല്ല ഞാൻ, എനിക്ക് ചെഗുവേരയുടെ ഒരു ഫോട്ടോ ഇട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്രൊഫൈൽ പിക്ചർ മാറ്റി, അതും ലോകപ്രശസ്തമായൊരു വാക്യമിട്ടത് പാർട്ടിയെ പിന്താങ്ങാൻ വേണ്ടിയിട്ടതിന് നിങ്ങൾ തോന്നിവാസം എഴുതി വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ ആകുമോന്നാണ് സുകന്യ ചോദിച്ചത്. അങ്ങനെ എല്ലായിടത്തു നിന്നും മാധ്യമങ്ങൾക്ക് തിരിച്ചടി കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ പത്മകുമാർ എന്താണ് കാണിച്ചത്? വളരെ വിഷണ്ണനായിരിക്കുന്ന ഒരു പടവും ഇട്ടിട്ട് അങ്ങ് പറയാം, ചതിച്ചു, വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് എഴുതി. എന്നിട്ട് ആരൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ആ പോസ്റ്റൊക്കെ മാറ്റിയെങ്കിലും ഇങ്ങനെ മാധ്യമപ്പടം നോക്കിയിരിക്കുകയല്ലേ ഇവരൊക്കെ എന്തൊക്കെ എഴുതുമെന്ന്. ഉടനെ തന്നെ അത് ഷെയർ ചെയ്യപ്പെട്ടില്ലേ? പത്മകുമാറും അത്രേ ഉദ്ദേശിച്ചുള്ളൂ, ഷെയർ ചെയ്യപ്പെടുക, ഉടനെ തന്നെ പോസ്റ്റ് പിൻവലിക്കുക. പിൻവലിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കുറ്റം ചെയ്തില്ലേ, ഞാൻ പെട്ടെന്നിട്ടു, പെട്ടെന്ന് പിൻവലിച്ചു, ചെയ്യേണ്ടതൊക്കെ പത്രക്കാരങ്ങ് ചെയ്തു എന്ന് പറയാമല്ലോ എന്നാണ് പത്മകുമാർ കരുതിയത്. പക്ഷേ കളി വിട്ട കളിയായി പോയി ഇത്. പത്മകുമാർ അങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്, വന്നു കണ്ട മാധ്യമങ്ങളോടൊക്കെ പാർട്ടിയെ അവമതിപ്പുണ്ടാക്കുന്ന, പാർട്ടിയെ നാണം കെടുത്തുന്ന തരത്തിൽ പറഞ്ഞ വാക്കുകൾ. വീണ ജോർജിന് എത്ര വർഷത്തെ പാരമ്പര്യമുണ്ട്? ഒമ്പത് വർഷത്തെ പാരമ്പര്യം. തനിക്ക് അൻപത്തിരണ്ട് വർഷത്തെ, അഞ്ച് പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യം. എടോ, ഒൻപത് വർഷത്തെ പാരമ്പര്യമുള്ള ആ സ്ത്രീ അഹോരാത്രം പണിയെടുക്കുന്നുണ്ട്. അഞ്ച് വർഷം എം എൽ എ ആയി, അത് കഴിഞ്ഞ് മന്ത്രി സ്ഥാനം കിട്ടിയപ്പോൾ അഹോരാത്രം കഷ്ടപ്പെടുന്നുണ്ട്. പാർട്ടിക്ക് വേണ്ടിയും സർക്കാരിന് വേണ്ടിയും അഹോരാത്രം കഷ്ടപ്പെടുന്നുണ്ട്. പ്രതിരോധ പ്രതിരോധിക്കേണ്ട മേഖലകളിൽ പാർട്ടിയെ പ്രതിരോധിച്ചവർ രംഗത്ത് വരുന്നുണ്ട്. അവരുടെ കുടുംബം പശ്ചാത്തലം, അവരുടെ അമ്മയുടെ രാഷ്ട്രീയ പശ്ചാത്തലം, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ അമ്പത്തിരണ്ട് വർഷത്തിനിടയിൽ ആ വീണ ജോർജിൻ്റെ അമ്മയ്ക്കൊപ്പവും നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുണ്ടാകണമല്ലോ. ഒമ്പത് വർഷത്തെ പാരമ്പര്യമുള്ള വീണ ജോർജിൻ്റെ അത്ര പോലും പക്വതയില്ലാതെയല്ലേ പത്മകുമാർ അഞ്ചു പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യമുള്ള പാർട്ടി പാരമ്പര്യവും പ്രവ പ്രവർത്തനത്തിൻ്റെ തഴമ്പുമുള്ള പത്മകുമാർ പെരുമാറിയതെന്ന് പാർട്ടി ചോദിച്ചാൽ പത്മകുമാർ എന്ത് മറുപടി പറയും? പാർട്ടിയുടെ അച്ചടക്കത്തെക്കുറിച്ചും പാർട്ടിയുടെ നയങ്ങളെക്കുറിച്ചും പാർട്ടിയുടെ സ്വഭാവത്തെക്കുറിച്ചും വീണ ജോർജിനേക്കാൾ കൂടുതൽ അറിയേണ്ടത് പത്മകുമാറല്ലേ? പത്മകുമാർ എം എൽ എ ആയിരുന്നില്ലേ? പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നില്ലേ? ഇതൊക്കെ ചുമ്മാ ഉറങ്ങി എണീറ്റപ്പോൾ കിട്ടിയതാണോ? പാർട്ടി തന്നതല്ലേ ഇതൊക്കെ എന്ന് പത്മകുമാർ ചിന്തിച്ചോ? പാർട്ടിയുടെ കൊടി എന്താണ് കൊടിവെച്ച കാറും എ സി റൂമും ഇതൊക്കെ കിട്ടുമ്പോൾ മാത്രം പാർട്ടി നല്ലത്, ഒന്നുമില്ലെങ്കിൽ പാർട്ടി ചതിച്ചു, വഞ്ചിച്ചു എന്ന് പറയുന്നത് ശരിയാണോ പത്മകുമാറെ എന്നാരെങ്കിലും ചോദിച്ചാൽ പത്മകുമാർ എന്ത് പറയും? അപ്പോൾ പത്മകുമാർ ചെയ്ത തെറ്റുകൾ ഞാൻ നിരത്തിയല്ലോ. ഇനി പിന്നെ പറഞ്ഞത് എസ് ഡി പി ഐയിൽ പോകും, ബി ജെ പിയിൽ പോകില്ല. എസ് ഡി പി ഐയിൽ പോകുമെന്ന് പറയുമ്പോൾ തന്നെ എസ് ഡി പി ഐ പാർട്ടിക്ക് അനഭിമതരായ ആളുകളാണെന്ന് പത്മകുമാറിന് കൃത്യമായി അറിയാമല്ലോ. S D P I, Jamaat-e Islami, Muslim League എന്നിവർക്കെതിരെ party ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് എസ് ഡി പി ഐയിൽ പോയാലും ബി ജെ പിയിൽ പോകില്ല എന്ന് പത്മകുമാർ പറഞ്ഞത് എന്തിനായിരുന്നു? അത് ശരിയല്ലല്ലോ. അടുത്ത അടുത്ത വീഴ്ച, ജില്ലാ സെക്രട്ടറി വന്നപ്പോൾ, രാജു എബ്രഹാം വീട്ടിൽ വന്നപ്പോൾ എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിനെ കുത്തിന് പിടിച്ചിറക്കി വിടുന്ന പോലെയല്ലോ താങ്കൾ പറഞ്ഞത്. എനിക്ക് എന്താണ് പാർട്ടിയിൽ തുടരണമെന്നാണ് ആഗ്രഹം, അല്ല പാർട്ടിയിൽ തുടരണമെന്നാണ് ആഗ്രഹമെന്ന് രാജു എബ്രഹാം പറഞ്ഞതാണ് താങ്കളെക്കുറിച്ച്. താങ്കൾ എന്താണ് പറഞ്ഞത്? താങ്കൾ അപ്പോഴൊന്നും മിണ്ടിയില്ല, പിന്നെ തീരുമാനിച്ച് പറയാമെന്ന്. എന്നിട്ട് ഇന്നലെ ജില്ലാ കമ്മിറ്റിയിൽ തീരുമാനം തീരുമാനമെടുത്തത് എന്താണ്? താങ്കളെക്കുറിച്ച്, താങ്കൾ സെക്രട്ടേറിയറ്റ് മെമ്പറാണല്ലോ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അപ്പോൾ താങ്കളെക്കുറിച്ച് ജില്ലാ കമ്മിറ്റിയല്ല, താങ്കളെക്കുറിച്ച് തീരുമാനിക്കേണ്ടത് സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയുമാണ് തീരുമാനിക്കേണ്ടത്. അത് വെള്ളിയാഴ്ച ചേരുന്നുണ്ട്. ആ വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും നിങ്ങളെപ്പോലുള്ളൊരു അധികാരമോഹിയെ, നിങ്ങളെപ്പോലൊരു എന്താണ് സ്ഥാനമോഹിയെ, അധികാര കൊതിയനെ കൃത്യമായി താക്കീത് ചെയ്തില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നാണം കെടുന്നത് ഈ പാർട്ടിയും പാർട്ടിയിലെ അനുഭാവികളും പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കുന്ന സാധാരണക്കാരും കൊടിപിടിച്ച് തൊണ്ട പൊട്ടുമാറും മുദ്രാവാക്യം വിളിക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകരുമായിരിക്കും. നിങ്ങളെപ്പോലെ ഒരാൾ പാർട്ടിക്ക് ഇത്രയും മഹത്തരമായി പാർട്ടി സമ്മേളനം സംഘടിപ്പിച്ച് അതിനുവേണ്ടി പാർട്ടി സെക്രട്ടറി മുതൽ മുഖ്യമന്ത്രി pinarayi vijayan തൊട്ട് ഇങ്ങോട്ട് താഴോട്ടുള്ള എല്ലാവരും നോക്കാം. പാർട്ടി സെക്രട്ടറി രണ്ടാം രണ്ടാമത് വെക്കാം. പാർട്ടി സെക്രട്ടറിയാണ് ഒന്നാമത് വരേണ്ടതെങ്കിലും ഇവിടെ രണ്ടാമത് വെക്കാം. pinarayi vijayan മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ നേതാക്കളെയും നോക്കൂ. എല്ലാവരും അഹോരാത്രം പണിയെടുത്ത് പ്രതിരോധിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രതിരോധം തീർത്ത് വായടപ്പിക്കേണ്ടവരെ വായടപ്പിച്ച് കൃത്യം മറുപടി കൊടുത്ത് മുന്നിട്ട് നിന്നപ്പോൾ നിങ്ങൾ ഒരാൾ മാത്രം മാറിപ്പോയി നിന്ന് പാർട്ടിയെ നോക്കി പുച്ഛിച്ച് കാണിച്ചു. എന്താണ് കുരച്ച് കാണിച്ചു. ചില ചാവാലിപ്പട്ടികൾ കുരച്ച് കാണിക്കുന്നത് പോലെ കുരച്ച് കാറി നിങ്ങൾ പാർട്ടിക്ക് നേരെ. എല്ലാം എല്ലാ സുഖ സൗകര്യങ്ങളും പാർട്ടിയിൽ നിന്ന് ലഭിച്ചിട്ടും നിങ്ങൾ കുരച്ച് കാറി. അതിനൊക്കെ നിങ്ങളെ പാർട്ടിയിൽ നിന്ന് മാറ്റി എന്താണ് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്താനൊക്കെ കാരണം കൃത്യമായുണ്ട്. നിങ്ങളെക്കുറിച്ചൊക്കെ പാർട്ടിക്ക് നല്ല ധാരണയുണ്ട്. നിങ്ങളുടെ ജില്ലയിൽ നിന്ന് വന്നവർക്ക് മാത്രമല്ല, പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ടാണ് മാറ്റി നിർത്തിയത്. ഏതായാലും വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിക്കും, സംസ്ഥാന കമ്മിറ്റി പറയും, എ പത്മകുമാർ, ഹേ പത്മകുമാർ അല്ല, എ പത്മകുമാർ, നിങ്ങൾ ബ്രാഞ്ചിൽ പോകൂ, നിങ്ങൾ സംസ്ഥാന ജില്ലാ സെക്രട്ടേറിയറ്റിലും വേണ്ട, ജില്ലാ കമ്മിറ്റിയിലും വേണ്ട, നിങ്ങളെ ബ്രാഞ്ചിലോട്ട് തരം തരം താഴ്ത്തുന്നു എന്ന് പറയും. അല്ലെങ്കിൽ ഒരു സാധാരണ അംഗമായി തുടരാൻ സൗകര്യമുണ്ടെങ്കിൽ തുടരൂ എന്ന് പറയണം. കാരണം ഇത് ഞാൻ പറയാൻ കാരണം, ഞങ്ങളൊരു അഭിപ്രായ സർവേയൊക്കെ നടത്തിയിരുന്നു. നിങ്ങളും നിങ്ങൾ ചിലരെങ്കിലും ആ കമ്മ്യൂണിറ്റിയിൽ അത് കണ്ടു കാണും. അപ്പോൾ ആളുകൾ കുറിച്ചതാണ്, ഇയാളൊക്കെ, അല്ലെങ്കിൽ ഞങ്ങളുടെ വാർത്തയുടെ താഴെയും കമൻറ്റുകൾ, ഇയാളൊക്കെ പോകുന്നെങ്കിൽ പോട്ടെ, എങ്ങോട്ടെങ്കിലും പോയി തുലട്ടെ, പാർട്ടി നന്നാകുമല്ലോ എന്നാണ് ആളുകൾ പറയുന്നത്. ഇത് തന്നെയല്ലേ ജനങ്ങളുടെ പൊതുവികാരമെന്ന് നമുക്ക് തോന്നുമല്ലോ. അതുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് പറയുന്നത്, പാർട്ടി ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ പാർട്ടിക്ക് ഈ അണികളുടെ സങ്കടം കൂടി കാണേണ്ടി വരും.